Hello friends, welcome to the channel. പുതിയൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഫോം ഫ്ലവേഴ്സും പോളനും മാത്രം യൂസ് ചെയ്തിട്ട് സാറ്റിൻ ഹെയർ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ഹെയർ ബാൻഡാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ക്യാൻവാസ് പേപ്പറും ഇതുപോലുള്ള ഒരു ബഞ്ച് ഫോം ഫ്ലവേഴ്സും കുറച്ച് പോളൻസും ആണ് എടുത്തിരിക്കുന്നത്. ഒരു 5 സ്റ്റെമ്മ് പോളൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോം ഫ്ലവേഴ്സിൻ്റെ ബഞ്ചൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ അടിയിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ കമ്പി, അതിന് ഞാനൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാ ഫ്ലവേഴ്സിൻ്റെയും കമ്പികൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ക്യാൻവാസ് ഷീറ്റിൻ്റെ സെൻറ്റർ പോർഷനിലേക്കായിട്ട് 3 ഫോം ഫ്ലവേഴ്സാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ 2 ഫോം ഫ്ലവേഴ്സ് രണ്ട് സൈഡിലായിട്ട് ഒട്ടിക്കുന്നുണ്ട്. ഫോം ഫ്ലവേഴ്സ് ഒട്ടിക്കുമ്പോൾ ആദ്യം സെൻറ്ററിൽ ഒട്ടിക്കുക, അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലും കൂടെ ഗ്ലൂ ഒട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് ഒട്ടിയിരിക്കുകയുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം ഒട്ടിച്ചതിന് ശേഷം ആ രണ്ടെണ്ണത്തിൻ്റെയും സൈഡിൽ കൂടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ അടുത്തൊരു ഐറ്റമായിട്ട് നമ്മുടെ പോളൻ്റെ ഒരു സ്റ്റെമ്മ്, അതിൻ്റെ ലെങ്ത്ത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഏറ്റവും അറ്റം വരെ കട്ട് ചെയ്യരുത്, കുറച്ച് ഭാഗം നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് അതന്നെ നടുക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ 2 ഫോം ഫ്ലവേഴ്സിലും ഈ പോളൻ നമ്മളിപ്പോൾ വെച്ചതിൻ്റെ സൈഡിലും കൂടെ ഗ്ലൂ ആവുന്ന രീതിയിൽ ആദ്യം ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിനുശേഷം താഴെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടുത്തൊരു ഫ്ലവറും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് ലോക്കായിട്ടിരിക്കും. അതിനുശേഷം നമ്മൾ ഓരോ ഫ്ലവേഴ്സും എടുത്തിട്ട് ഇപ്പം നമ്മൾ വെച്ച ആ ഒരു ട്രയാങ്കിളിൻ്റെ ചുറ്റിനുമായിട്ട് അതിനെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ബാക്കി ഉള്ള എല്ലാ ഫ്ലവേഴ്സും ഞാനിതിന് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണം, ചിലപ്പോൾ എല്ലാം വെക്കണമെന്നില്ല, ഒരെണ്ണം ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ 9 എണ്ണം വെക്കണമെന്നില്ല, 8 എണ്ണം വെച്ചാലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം ദാ ഇങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻവാസ് ഷീറ്റിൽ നിന്ന് ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റേതായിട്ടുള്ള ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം, മാറിപ്പോവരുത്. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു സർക്കിളായിട്ട് ഇത്തിരി ഗ്യാപ്പ് ഇട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ നന്നായിട്ട് നല്ല ക്ലോസ് ആയിട്ട് അതിനെ കട്ട് ചെയ്തെടുത്ത് കളയാട്ടോ. എല്ലാ ഭാഗവും അതിൻ്റെ ക്ലിയർ ചെയ്തെടുക്കുക. ആ ഒരു ക്യാൻവാസ് പേപ്പറിൻ്റെ പോർഷൻസ് ഒന്നും കാണാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് അത്രയും കൂടിയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ ആ ഒരു ജോലി കഴിഞ്ഞു, ഇത്രയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ 4 പോളൻസും കൂടെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ ആ 4 പോളൻ ഇതേപോലെ തന്നെ നമ്മളതിൻ്റെ ലെങ്ത് ഒന്ന് കുറച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ കുറച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിലായിട്ടാണ് ചെയ്യുന്നത്. അതായത് 4 എണ്ണമാണ് നമ്മളിതിൽ വെക്കുന്നത്. അപ്പോൾ അത് 4 എൻഡിൽ 4 കോർണറിലായിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതാ ഇങ്ങനെയാണ് നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത്. ഇനി ഞാനിവിടെ ഇതുപോലൊരു സാറ്റിൻ ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. സാറ്റിൻ ഹെയർ ബാൻഡ് എടുത്തിട്ട് നമ്മളിപ്പോൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്ലവറിൻ്റെ അത്ര വേണ്ട, അതിനേക്കാളും കുറച്ചും കൂടെ ചെറിയൊരു സർക്കിളും കൂടെ കട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഈ സാറ്റിൻ ഹെയർ ബാൻഡിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വലിയ ഫ്ലവറില്ലേ, അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഹെയർ ബാൻഡ് വെക്കുന്ന ആ ഭാഗത്ത് മാത്രം ആദ്യം അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഹെയർ ബാൻഡിലേക്ക് അതിനൊന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിനെ തിരിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ബാക്കിൽ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള ആ ഒരു സർക്കിളില്ലേ, ഇപ്പം നമ്മൾ ലാസ്റ്റ് ഒരു സർക്കിളിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തില്ലേ ക്യാൻവാസ് ഷീറ്റിൽ നിന്ന്, അപ്പോൾ ആ ഒരു ഷീറ്റിൻ്റെ അത്രയും തന്നെ നമുക്ക് അത്രയും വലുപ്പത്തിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് നമ്മൾ ഹെയർ ബാൻഡിൻ്റെ അടിയിൽ കൂടെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടട്ടെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതെടുക്കാം. അപ്പോൾ പിന്നെ അത് വിട്ടു പോരത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഹെയർ ബാൻഡ് ഇവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത് ആകെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു സാറ്റിൻ ഹെയർ ബാൻഡ്, ഒരു ബഞ്ച് ഫോം ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ ഒരു 5 സ്റ്റെം പോളൻസ്, ഇത്ര മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയൊരു പീസ് ക്യാൻവാസ് ഷീറ്റും കൂടി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.